അഭിനവ് രാജു. ഞാൻ വിചാരിച്ചു എൻ്റെ മോളുടെ കൂട്ടുകാരിയുടെ പേര് അഭിനവ് എന്നാ. അഭിനവ, അതാ ഞാൻ വിചാരിച്ചത് അതാണെന്ന് വെച്ചത്. അഭി അഭിനവ് സഗോ ഒന്ന് കൂട്ടാക്കിയേക്കണേ നമ്മളെ. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ടൊക്കെ താ. ഞാൻ തിരിച്ച് സപ്പോർട്ട് ചെയ്യാം. റിസ്വാൻ welcome. എല്ലാവർക്കും ഓട്ടോ മച്ചാൻ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. റിസ്വാൻ സ്വാഗതം. അഭിനവ് രാജു, എവിടാ സ്ഥലം? Reji P S hi, welcome. Reji P S, വരൂ വരൂ. കൊല്ലത്താണോ? എൻ്റെ സ്ഥലം തൊടുപുഴ, അറിയാമോ? പിന്നെ തൊടുപുഴയൊക്കെ അറിയാലോ. തൊടുപുഴ അല്ല സ്ഥലം, മൂവാറ്റുപുഴ, പണ്ടപ്പള്ളി ശരിക്കുള്ള സ്ഥലം മൂവാറ്റുപുഴ. അതാവുമ്പോ കോട്ടയത്തിനടുത്തല്ലേ, കോട്ടയം ജില്ലയല്ലേ. എന്ത് ചെയ്യുന്നു? വർക്ക് ചെയ്യാണോ? യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടോ? ഞാൻ T V M. Hi Reji, welcome. ഞാൻ കൊല്ലമാണേ. ദാ സ്റ്റാൻഡിൽ കിടക്കുക. വരുന്നവർ വരുന്നവർ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഈ പാവ ഓട്ടോ മച്ചാനൊന്ന് ക്ലിക്കാവട്ടെ. ഉണ്ട്, ഈ ചാനലിനെ അടിച്ചാൽ മതി. ഞാൻ സ്റ്റുഡൻറ്റ് പത്ത്, സ്റ്റുഡൻറ്റ് പത്ത് ഉണ്ട്. ഈ ചാനലിനെ അടിച്ചാൽ മതി. ഞാൻ സ്റ്റുഡൻറ്റ് പത്ത്. മനസ്സിലായില്ല അഭിനവ് സാഗോ പറഞ്ഞത് എന്താണെന്ന് മനസ്സിലായില്ല. ഉണ്ട്, ഈ ചാനലിനെ അടിച്ചാൽ മതി. ഞാൻ സ്റ്റുഡൻറ്റ്. ഓ മോ സ്റ്റുഡൻ്റ് ആണല്ലേ മോ മോളല്ലേ, പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു. Very good. പഠിച്ച് നല്ല മിടുക്കി ആവണം കേട്ടോ. നമ്മുടെ എ സി എന്ത്?
Movie scenes welcome. Hi movies auto Machan ബ്ലോഗിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എവിടാ നാട്? എന്തൊക്കെയുണ്ട് വിശേഷം? എവിടാണ് സ്ഥലം? നമ്മുടെ വീഡിയോ ഒക്കെ കാണാറുണ്ടോ?
വ്യാഴാഴ്ച ദിവസം അവർ കയ്യിലിട്ട് അടയ്ക്കും.
സ്റ്റുഡൻ്റ് ആണ്, മോളല്ല മോൻ. പക്ഷെ ആ മോനാണോ? പക്ഷേ ഒരു കാര്യം പറയട്ടെ, അഭിനന്ദ് പറയണത് പെണ്ണുങ്ങളുടെ പേരല്ലല്ലോ. ആ അഭിനന്ദ് എന്നല്ലേ ഞാൻ വിചാരിച്ച അഭിനവ എന്നാണ്. എൻ്റെ മോളുടെ കൂട്ടുകാരുടെ പേര് അഭിനവ എന്നാണ്. സോറി മോനെ, അഭിനന്ദ് ഓക്കെ ആൺകുട്ടിയാണ്. My mistake, sorry for the incorrection.
കൈ തുടങ്ങാൻ കാര്യം
ആ അങ്ങനെ ഒരു രാജ്യമുണ്ടോ അഭിനവ്?
വണ്ടിക്കാരന്റെ വണ്ടിക്കകത്ത് എണ്ണയില്ല, അതുമില്ല. ഇത്രയും നാളും ആ നേരെ ഇത്രയും നാളും അത് അന്നം തന്നെ ഇല്ല. ഞാൻ ഏത് അർദ്ധരാത്രിക്ക് എവിടെ വെച്ച് ഇവിടെ കംപ്ലൈന്റ് വന്നാലും ആരെയും ഞാൻ
മോൻ നല്ലപോലെ പഠിക്കണം കേട്ടോ. പഠിച്ച് നല്ല ഡിഗ്രിയൊക്കെ എടുക്കണം. ഈ കാലത്ത് കയ്യിലൊരു ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ വിലയുള്ളൂ. എവിടെ ഗൾഫിലൊക്കെ പോകാനായാലും.
ഭയങ്കരമായിട്ട് കിടക്കുന്നു. ഞാൻ അത് ആരെങ്കിലും വരും. അന്നേരം നോക്കണം, സമയമായപ്പോ കുമാർ വന്നിരിക്കും. കുമാറിന്റെ ടയർ ഇളക്കി ഇളക്കിയിട്ട് ഒരു ചക്കയിൽ നിൽക്കും.
മോനെ എൻ്റെ വീഡിയോ ഒക്കെ കാണാറുണ്ടടാ, ഒന്ന് കണ്ടു നോക്കണേ, സപ്പോർട്ടൊക്കെ തരണേ. അഭിനന്ദ്.
പേര്.